ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ നമ്മുടെ നയന പല പ്രാവശ്യം പറയാൻ ശ്രമിക്കുമ്പോഴും അതിനെ എതിർക്കുകയാണ് ആദർശ്. നയനെ വേണ്ട, അതൊന്നും പറയണ്ട, ഹ വിടാ ആദർശേട്ടാ, ഇനിയും പറയാതിരുന്ന ശരിയാവില്ല. സത്യം പറഞ്ഞ നമ്മുടെ അമ്മ അച്ഛനും ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാതെ ഭക്ഷണത്തിന് മുൻപിൽ നിന്ന് എഴുന്നേറ്റ് പോയപ്പോഴും നമുക്കത് മറച്ചു വയ്ക്കായിരുന്നു. എന്നാ ഇന്നത്തെ ഈ ദിവസം അമ്മയും അച്ഛനും എടുത്ത ഈ കടുത്ത തീരുമാനം എനിക്ക് സഹിക്കാൻ പറ്റില്ല ആദർശേട്ടാ. ഏ ഈ നമ്മൾ എടുത്തു കൊടുത്ത ഈ വീട്ടിൽ നിന്നും അച്ഛനും അമ്മയും മാറുകയാണെന്നാ പറയുന്നത്. അതിനു മുമ്പ് ആ ആദർശേട്ടൻ ഒരു തെറ്റുകാരനല്ല എന്ന് അച്ഛനും അമ്മയും അറിയണ്ടേ? ആദർശേട്ടൻ എടുത്തു തന്ന വീടായതുകൊണ്ട് മാത്രമാണ് അച്ഛനും അമ്മയും ഇവിടെ നിന്ന് മാറുകയാണെന്ന് പറയുന്നത്. പക്ഷേ ആദർശേട്ടൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്നൊന്ന് ചിന്തിക്കാൻ പോലുള്ള കഴിവ് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ല. അത് കേട്ടതും ദേ നയനമോളെ, ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ആരെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ചന്തുമോളുടെ അച്ഛനും ആദർശാണെന്ന് എല്ലാവരും പറയുമ്പോൾ ഞങ്ങൾക്കത് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. ആ ശരി ആയിക്കോട്ടെ, നിങ്ങളുടെ വിശ്വാസം അങ്ങനെയാണ് എന്നാ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആദർശേട്ടൻ ഒരു തെറ്റുകാരനാണെങ്കിൽ ഞാൻ ആദർശേട്ടൻ്റെ കൂടെ നിൽക്കൂന്ന്? ഒരിക്കലും ഞാൻ ആദർശേട്ടൻ്റെ കൂടെ നിൽക്കുമെന്ന് നിങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ടോ? ഇല്ല. എന്നാലും ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ആദർശേട്ടൻ തെറ്റുകാരനല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും കാലം സഹിച്ചും ക്ഷമിച്ചും പിടിച്ചും കടിച്ചും ഒക്കെ നിന്നത്. എന്നിട്ട് പോലും എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇതൊക്കെ ഒരുമാതിരി ഓവറാ, ഇത്തിരി ഓവറാ. അത് കേട്ടതും നമ്മുടെ നന്ദു, അത് ശരിയാ, അമ്മയും അച്ഛനും കുറച്ച് ഓവറായിട്ട് തന്നെയാണ് പോകുന്നത്. ഈ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ എനിക്കറിയായിരുന്നു ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യില്ല എന്ന്. അങ്ങനെയുള്ളപ്പോൾ അച്ഛനും അമ്മയും ഈ കാണിക്കുന്നത് ശരിയായ കാര്യമല്ല എന്നും നന്ദുവും പറയാ. അത് കേട്ടത് നമ്മുടെ നന്ദുവിൻ്റെ വാക്കുകൾ കേട്ട് കനകയ്ക്ക് ദേഷ്യം വരിക. നന്ദുട്ടാ, ഞാൻ എന്തുകൊണ്ടാ പറയുന്നതെന്ന് നിനക്കൊക്കെ നന്നായിട്ട് അറിയാലോ. എൻ്റെ നയനമോളുടെ ജീവിതം നന്നായിട്ട് കാണണമെന്നാ ഞങ്ങളൊക്കെ ആഗ്രഹിച്ചത്. അതിനിടയിൽ അത് ഇങ്ങനെ ഒരു സംഭവമായി മാറിയതിൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. അതുകൊണ്ടാ ഞങ്ങളെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചത് സ്നേഹിച്ചത് ആദർശിനെയാ. ആദർശിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റുണ്ടായപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. അത് ഇത്ര വലിയ കുറ്റമാണോ? ഹാ, ആദർശേട്ടന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായോ ഇല്ലയോ എന്നൊന്ന് ചിന്തിക്കണ്ടേ അമ്മേ? എന്നിട്ട് വേണ്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ? ഒരിക്കലും ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ല എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. ആ പക്ഷെ നിങ്ങൾക്കാണ് ആ ഉറപ്പില്ലാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയും നന്ദുവൊക്കെ ഇങ്ങനെ ഇപ്പൊ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഈ സമയം എന്താണെങ്കിലും ഞങ്ങളോട് നിങ്ങൾ തുറന്നു പറയണം, അല്ലാതെ ഞങ്ങൾക്കൊന്നും മനസ്സിലാവത്തുമില്ല, ഞങ്ങളൊന്നും അറിയത്തുമില്ല. എന്താണെങ്കിലും തുറന്നു പറ, അപ്പൊ വിശ്വസിക്കാം എന്നും പറയുക. അത് കേട്ടതും ഹാ അതെ, ഇനി അത് പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ, ഞാൻ പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്, ഒരു ഒരു ഇതുപോലും വിടാതെ എല്ലാം ഞാൻ പറയാം. എന്താ നടന്നതെന്നും എന്താ സംഭവിച്ചതെന്നും ഒക്കെ ഞാൻ പറയാം. ഹാ ഇപ്പൊ ഇത്രയും നേരം എൻ്റെ എൻ്റെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തി കൊണ്ട് ഒരാൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയല്ലോ. എൻ്റെ ചേച്ചി, അവളുടെ ജീവിതം അവളുടെ ജീവിതം തകരാതിരിക്കാനാ ഞാനും ആദർശേട്ടനും എല്ലാം സഹിക്കുന്നത്. അത് കേട്ടതും അതെന്താ മോൾ അങ്ങനെ പറഞ്ഞത്? അച്ഛാ, അച്ഛനറിയാം, ഈ വീട്ടിൽ ഞാനുണ്ടായിരുന്നപ്പോൾ അമ്മയെക്കാളും ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിച്ചതും പരിഗണ പരിഗണന തന്നതും അച്ഛനാ. അച്ഛനോടുള്ള എൻ്റെ സ്നേഹം വലിയ വലിയ സ്നേഹമായിരുന്നു. ആ സ്നേഹം ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ എന്നാ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്കിപ്പോ അച്ഛനേക്കാളും മുകളിലാ എൻ്റെ ആദർശേട്ടൻ. ആദർശേട്ടൻ കഴിഞ്ഞിട്ടേ എനിക്ക് ആരും ഉള്ളൂ. വിവാഹം കഴിഞ്ഞതോടെ എൻ്റെ ജീവിതം കഴിഞ്ഞു എന്നാ ഞാൻ കരുതിയത്. പക്ഷെ ഇല്ല ഇല്ല അച്ഛാ, അതല്ല. വിവാഹം കഴിഞ്ഞതോടെ എൻ്റെ ജീവിതം ഇരട്ടി മധുരമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എൻ്റെ ആദർശം തെറ്റ് ആദർശേട്ടൻ തെറ്റുകാരനല്ല. നവ്യചേ നവ്യേച്ചിയുടെ ജീവിതം തകരാതിരിക്കാൻ ഞാനും ആദർശേട്ടനും എല്ലാം സഹിക്കുക, എല്ലാം. അതെന്തിന്? അതെന്തിനാണെന്ന് അറിഞ്ഞാലല്ലേ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ഏ നവ്യയുടെ ജീവിതം എന്തിനാ തകരുന്നത്? അബി ഇപ്പൊ നല്ലപോലെ തന്നെയാ നവ്യയെ സ്നേഹിക്കുന്നത്. ഉള്ളം കയ്യിലല്ലേ അവളെ കൊണ്ടു നടക്കുന്നേ. ഒരു കുഞ്ഞൊക്കെ ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം അബി അങ്ങ് ഒരുപാട് മാറി. അതൊക്കെ അവന്റെ വെറും അഭിനയമാ. അല്ലാതെ ഒരിക്കലും അവന് ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടും ആരെയും സ്നേഹിക്കാൻ കഴിയില്ല. അവന്റെ അഭിനയം ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര അഭിനയമാ. അത് കേട്ടതും എനിക്കങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല നയന മോളെ. എന്നാ കേട്ടോ, ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനല്ല, അവനാ അഭി. അത് കേട്ടതും കനകയും ഗോവിന്ദനും ഞെട്ടി. അപ്പോ നമ്മുടെ കനകയുടെയും ഗോവിന്ദന്റെ നിപ്പ് കണ്ടിട്ട് എന്താ ഞെട്ടിയല്ലേ? ഇതുപോലെ ഇനി ഒരു സങ്കടം മാറി മറ്റൊരു സങ്കടത്തിലേക്ക് നിങ്ങൾ പോകാതിരിക്കാനാ ഇത്രയും നാളും എല്ലാം മറച്ചു വെച്ചത്. ഇനി അതിന് കഴിയില്ല. ചേച്ചിയും കുറെ അഹങ്കാരത്തോടെ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് മനസ്സിലിട്ടുകൊണ്ട് നടക്കാനല്ല അല്ലേ പറ്റൂ. എൻ്റെ ചേച്ചിയുടെ ജീവിതം തകരണമെന്ന് ഞാൻ ഒരിക്കലും കരുതില്ല. എപ്പോഴും എൻ്റെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുമ്പോഴും ആദർശേട്ടനെ ഒരു തെറ്റുകാരനായിട്ട് കാണുമ്പോഴും എനിക്കതിലൊക്കെ വല്ലാത്ത വേദനയുണ്ട്. എല്ലാം സഹിച്ച് ക്ഷമിച്ചും ഞാൻ പോകുന്നത് ചേച്ചിയുടെ ജീവിതം കുറി ജീവിതത്തെക്കുറിച്ച് ഓർത്ത് മാത്രമാ, ആ കുഞ്ഞിനെ കുറിച്ച് ഓർത്ത് മാത്രമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുക. അതേ നയന മോളെ, വെറും വാക്കുകൾ കൊണ്ട് പറയുന്നത് പറയുന്നതൊന്നും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അല്ലാതെ ആദർശന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? അത് കേട്ടതും അങ്ങനെ ഒരു ഒരു പെണ്ണ്, അതായത് ഇപ്പോ ചന്തുമോളുടെ അമ്മ കോമ സ്റ്റേജിൽ കിടക്കുക. അനഘ കോമ സ്റ്റേജിൽ കിടക്കുമ്പോഴും ഏഹ് ചന്തുമോളുടെ ബന്ധുക്കളൊക്കെ, അല്ല അനഘയുടെ ബന്ധുക്കളൊക്കെ ചന്തുമോളുടെ ഒരാൾ പറയുന്നത് കേട്ട് കണ്ണുടച്ച് വിശ്വസിക്കാൻ ഞാൻ മണ്ടിയല്ല. അങ്ങനെ എൻ്റെ ഭർത്താവിനെ അവിശ്വസിച്ച് എൻ്റെ ഭർത്താവുമായിട്ട് തമ്മിൽ തല്ലി പിരിഞ്ഞു പോരാനും എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഞാനും ആദർശേട്ടനും ഈ കാര്യം അന്വേഷിക്കണമെന്ന് കടുത്ത തീരുമാനമെടുത്തു. ഏഹ് മുത്തശ്ശൻ പോലും ആദർശേട്ടനെ സംശയിച്ചിട്ടില്ല. അങ്ങനെ കടുത്ത തീരുമാനം എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ആദർശ കിരണേട്ടൻ്റെ സഹായം തേടിയത്. അവസാനം കിരണിൻ്റെ സഹായത്തോടെയാണ് ചന്തുമോളുടെയും എൻ്റെയും അബിയുടെയും ഡി എൻ എ ടെസ്റ്റ് നടത്തിയത്. ആ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ടും ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനല്ല, ചന്തു അബിയാണെന്ന് തെളിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയുള്ളത് ഒരു റിപ്പോർട്ടും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇത്രയൊക്കെ തെളിവുകളുണ്ടായിട്ടും അച്ഛനും അമ്മയും കാണിക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പിന്നെ അതൊന്നും മനസ്സിലിട്ടുകൊണ്ട് നടക്കണ്ട, അതൊക്കെ വെറുതെ ഒരു വഴിയിലൂടെ പോയിക്കോട്ടെ, ചന്തുമോളെ ഞങ്ങൾ വളർത്തും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മാത്രമാണ്. പക്ഷേ പക്ഷെ ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ആദർശിനെ ഇത്രയും നാളും കുറ്റപ്പെടുത്തിയല്ലോ, ഈശ്വര മോനെ ക്ഷമിക്കണേ. എന്നാലും നയന മോളെ ഒരു സത്യം പറയാലോ, അബിയാണ് തെറ്റുകാരനെന്നറിഞ്ഞപ്പോ ഒരുപാട് വിഷമമുണ്ട്.
പക്ഷേ എനിക്ക് മനസ്സിനിപ്പോൾ വലിയ ആശ്വാസമുണ്ട്. എന്താണെന്നറിയാമോ? ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, ഞങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച ഞങ്ങളുടെ ആദർശമോൻ തെറ്റുകാരനല്ല എന്നറിഞ്ഞതുകൊണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു മോളെ, ഒരുപാട് ഒരുപാട്. അത് കേട്ടതും അമ്മേ, എന്നാലും അമ്മയും അച്ഛനും മനസ്സിലാക്കണം, എൻ്റെ ആദർശേട്ടൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല, ഒരിക്കലും. എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം എൻ്റെ ആദർശേട്ടനെ എന്നെ ഒരുപാട് വെറുത്തിട്ടുണ്ട്, ഒതുക്കി നിർത്തിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ആദർശേട്ടൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഓരോരോ ഇതുകൊണ്ടാ എല്ലാം ശരിയായി വന്നപ്പോൾ ഞങ്ങളുടെ ജീവിതം മധുരമുള്ളതാ അമ്മേ. ഒരിക്കലും എൻ്റെ ആദർശേട്ടൻ എന്നെ ചതിക്കാൻ കഴിയില്ല, സത്യം അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന കരയുക. അത് കേട്ടതും ഗോവിന്ദൻ ആ നമ്മുടെ ആദർശിൻ്റെ മുന്നിലേക്ക് പോയി കൈകൂപ്പി, ക്ഷമിക്കും മോനെ, ഈ ബുദ്ധിയില്ലാത്തവനോട് ക്ഷമിക്ക്, ബുദ്ധിയില്ലായ്മ കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞു. അച്ഛാ, അച്ഛനും അമ്മയും എന്നോട് ദേഷ്യപ്പെട്ട് ഭക്ഷണത്തിന് മുൻപിൽ നിന്ന് എഴുന്നേറ്റ് പോയപ്പോഴും ഞാനും നയനെ എന്തുകൊണ്ടാ ഭക്ഷണം വയറിറച്ച് കഴിച്ചതെന്നറിയാമോ? ഏ ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളെന്തിനാ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണത്തിന് മുൻപിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നത്? പക്ഷെ എന്നാലും ഭയങ്കര ഷോ കാണിച്ചിട്ടാ ഇവിടെ നിന്ന് ഒരുത്തൻ പോയത്. നിങ്ങൾ ഭക്ഷണം കഴിക്കാഞ്ഞോണ്ട് അവർക്കും ഭക്ഷണം ഇറങ്ങിയില്ല എന്നും പറഞ്ഞ്. എന്നാ അതൊക്കെ വെറും ഒരു ഷോ മാത്രമാ. ഹോട്ടലിൽ പോയി വയറ് നിറച്ച് മൂക്ക് മുട്ട രണ്ടും കഴിക്കും, അതൊക്കെ ഞങ്ങൾക്ക് അറിയാം മോനെ. പക്ഷെ എന്തുകൊണ്ടും ഞങ്ങൾ മോനെ സംശയിച്ചല്ലോ. ആ ഒരു സങ്കടവും കുറ്റബോധവും മനസ്സിനകത്ത് ഇങ്ങനെ നിറഞ്ഞു കിടക്കുക. സങ്കടം വരുന്നു മോനെ, സഹിക്കാൻ പറ്റുന്നില്ല. സാരമില്ല അമ്മേ, അമ്മ ഒന്നും അറിയാതെയാണല്ലോ എല്ലാം ഇതാക്കിയത്, സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അത് നയനയും ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക. ഇത് സോറി ആദർശം ഇങ്ങനെ ഓരോന്ന് പറയുക. ഈ സമയം നന്ദു, അവനെ എനിക്ക് കൂമ്പിനിട്ടിച്ച് കലക്കി എല്ലാ ചോരയും പുറത്തു തൂപ്പിക്കാൻ തോന്നുന്നുണ്ട്. ആ ആദർശേട്ടൻ ഈ സത്യം പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാനിത് അന്വേഷിച്ച് കണ്ടുപിടിച്ചാനായിരുന്നു, പിന്നെ തുടക്കമായതുകൊണ്ട് മിണ്ടാതിരിക്കുമായിരുന്നു എന്നൊക്കെ നയൻ നന്ദുവും പറയുക. ഈ സമയം വേണ്ട മോളെ, അതൊന്നും അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അവനറിയണ്ടേ ആദർശേട്ടാ, ഏ അവൻ്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞിട്ട് അവൻ നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? ആ അത് അവൻ്റെ കുഞ്ഞാണെന്ന് അവനറിയാം, എന്നാ അത് അവൻ്റെ കുഞ്ഞാണെന്ന് ഞങ്ങൾ അറിഞ്ഞു എന്ന് അവനറിയില്ല. അതുകൊണ്ടാണ് അവൻ ഇത്രയും ഷോ കാണിക്കുന്നത്. എന്നാ അത് വിളിച്ചു പറയണം. അവൻ എല്ലാം സന്തോഷത്തോടെ നടക്കണ്ട, അങ്ങനെ ഇപ്പോ അവന് സന്തോഷിക്കാൻ വേണ്ട, എല്ലാം വിളിച്ചു പറ ആദർശേട്ടാ. അത് കേട്ടതും ഹാ അങ്ങനെ ഞാൻ വിളിച്ചു പറഞ്ഞാലേ പിന്നെ അവൻ ആ കൊച്ചിനെ കൊല്ലും. പിന്നെ അനഘയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണവും അവനാണോ എന്നൊരു സംശയം ഇല്ലാതില്ല. അത് കേട്ടതും ഈശ്വര, എന്തൊരു ദുഷ്ടനവൻ. ഞാൻ പറഞ്ഞില്ല ആദർശേട്ടാ, ഒരവസരം കിട്ടട്ടെ, ഒരവസരം കിട്ടിയ അവനെ ഞാൻ എടുത്ത് ലോക്കപ്പിലിട്ട് കൂമ്പിടിച്ച് കലക്കും. ഷോ, ഇങ്ങനെ പോയാ നവ്യയുടെ ജീവിതം എന്തായി മോളെ? അത് തന്നെയാ അമ്മ എനിക്കും അറിയാത്തത്. നവ്യേച്ചിയുടെ ജീവിതം എവിടം വരെ പോകുമെന്ന് നോക്കാം. പോകുന്നിടത്തോളം പോട്ടെ, അതുവരെ ഞാനും ആദർശേട്ടനും എല്ലാം സഹിച്ച് ഇതൊക്കെ മനസ്സിലടക്കി വെച്ച് നടന്നോളാം. എന്നാലും ആ ദുഷ്ടത്തെ ജലജ ആദർശമോനെ എന്തോരം കുറ്റമാ പറയുന്നത്. സാരമില്ലമ്മേ, പറഞ്ഞോട്ടെ, ഇനിയിപ്പോ നിങ്ങൾ സത്യങ്ങൾ അറിഞ്ഞല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനത്തോടെ ഇരിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന നിൽക്കുന്ന. നയന ഞാൻ പോട്ടെ, നീ വരുന്നുണ്ടോ? ഇല്ല ആദർശേട്ടാ, ഞാൻ നാളെ വരാം. ആ എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് പോകാനൊരുങ്ങുമ്പോൾ മോനെ മാപ്പ്, ഈ അച്ഛനോട് മാപ്പ്, മാ ഈ അച്ഛനോട് ക്ഷമിക്കണം അച്ഛൻ, എനിക്ക് നിങ്ങളോടൊരു ദേഷ്യമില്ല, എനിക്ക് ഒരേ ഒരു സങ്കടം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ് നിങ്ങളെ കണ്ടത്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്നെ വെറുത്തപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പൊ എല്ലാ സങ്കടവും പോയിട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉപദേശിക്കുക. ഈ സമയം ഇതെല്ലാം കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി നമ്മുടെ ആ ഗോവിന്ദനും കനകയ്ക്ക് ആദർശനൊക്കെ. അങ്ങനെ ആദർശ് പോയി. ആദർശ് പോയി കഴിഞ്ഞതും എന്നാലും എത്ര വലിയ ദുഷ്ടനാ അയാള്. ആ അഭി, അതെ മോളെ, എനിക്ക് പേടിയാവുക നവ്യയുടെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ. അവനങ്ങോട്ട് ഉപേക്ഷിക്കാൻ പറ അമ്മേ, അങ്ങനെയെങ്കിലും ചേച്ചിയുടെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവട്ടെ. അങ്ങനെ പറ്റില്ലല്ലോ മോളെ, ഇപ്പോ അവൾക്കൊരു കുഞ്ഞില്ലേ, ആ കുഞ്ഞിനെ എന്ത് ചെയ്യും എന്നൊക്കെ കനക ചോദിക്കുകയാണ്. ഇത് കേട്ടതും എന്ത് ചെയ്യണമെന്നറിയാതെ അവരെല്ലാവരും അവിടെ ഇങ്ങനെ സംസാരിച്ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനിയും കൊച്ചും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതുവരെ മുത്തശ്ശി അമ്മയും അച്ഛനും വന്നില്ലല്ലോ, വരൂട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കാറ് വരിക. ആഹാ, അതേ അച്ഛനും അമ്മയും വന്നല്ലോ. അപ്പൊ ആദർശ് കാറിൽ നിന്ന് ഇറങ്ങുമ്പോ അയ്യോ മുത്തശ്ശി അമ്മ ഇല്ലല്ലോ എന്നും ചന്തുമോള്. അയ്യോ എന്താ മോനെ, മോ നയനമോള് വരാതിരുന്നത്? അത് പിന്നെ അവളിന്നൊരു ദിവസം അവിടെ നിന്നമ്മേ. ആ ഇനിയിപ്പോ ധൈര്യമായിട്ട് ചന്തുമോളെയും കൂട്ടി ആദർ നയനയുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവാം. അതെന്താ? അവരോട് എല്ലാ സത്യങ്ങളും നയന തുറന്നു പറഞ്ഞു. അതെന്താ മോനെ, എന്ത് ചെയ്യാനാ? അവസാനം അവരുടെ വാക്കുകളും ഇവിടെ ഉള്ളവന്റെ കുത്തുവാക്കുകളും കേട്ട് നയനയ്ക്ക് സഹി കെട്ടു. നയനെല്ലാം തുറന്നു പറഞ്ഞ് ഇപ്പൊ ഭയങ്കര സന്തോഷത്തോടെയാ അവിടെ നിൽക്കുന്നത്. ആണോ? അപ്പൊ അവര് അവരുടെ കാര്യം സന്തോഷമായോ മോനെ? അതെങ്ങനെ ആവും അമ്മേ, ഒരു മോളുടെ ജീവിതം നന്നായി എന്നറിഞ്ഞപ്പോ മറ്റൊരു മോളുടെ ജീവിതം തകർന്നു എന്നുള്ളതല്ലേ സത്യം. അതുകൊണ്ട് അവർക്ക് സന്തോഷിക്കാൻ കഴിയുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അത് സത്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ വിഷമിച്ചിരിക്കുക. പാവം അവരുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയല്ലേ, അഭി കാരണം എന്തോരം അവരിനി വിഷമിക്കാൻ കിടക്കുന്നു. അതെ, അതുകൊണ്ട് അമ്മ ഞാൻ അതിനെ എല്ലാം മറച്ചു വെച്ചത്. പക്ഷെ ഇന്നത്തെ ദിവസം സഹികെട്ട് എല്ലാം അവള് വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന ഗോവിന്ദനോട് കനകയോട് ഓരോ കാര്യങ്ങൾ പറയുക. അമ്മേ, ചേച്ചിയോട് ഈ സത്യങ്ങളൊക്കെ പറഞ്ഞ ചേച്ചിക്കത് സഹിക്കാൻ പറ്റില്ല. ചേച്ചിയുടെ ജീവിതം തന്നെ മാറി മറിയും. ചേച്ചി എന്ത് ചെയ്യണമെന്നറിയാതെ ചിലപ്പോൾ ആത്മഹത്യയിലേക്ക് വരെ പോവും. അത്രയ്ക്കിപ്പോൾ അഭിയെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അമ്മ ഒന്നും പറയാതെ എല്ലാം മറച്ചു പിടിച്ചത്. ഈ ഒരു വീട് എപ്പോഴും സന്തോഷമില്ലാത്ത വീടായി മാറുമെന്ന് ഞങ്ങൾക്കറിയായിരുന്നു. കാരണം എൻ്റെ ജീവിതം കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നെന്നറിഞ്ഞാൽ നിങ്ങൾ സന്തോഷിക്കും. അതിനുശേഷം നിങ്ങളറിയും ചേച്ചിയുടെ ജീവിതം താഴ്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയെന്ന്. ആ പിന്നെ ആ കാര്യവും ഈ കാര്യവും ഒക്കെ കൂടെ വിളിച്ചു പറഞ്ഞ് നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അമ്മേ ഒന്നും പറയാതിരുന്നത്. മോളെ, ഞാൻ പറഞ്ഞല്ലോ അഭിയാണ് ചെയ്തതെന്നറിഞ്ഞപ്പോൾ വിഷമമുണ്ട്. പക്ഷേ എന്താണെന്നറിയാമോ വിഷമം ഉള്ളത്? അവൻ ഇങ്ങനൊരു തെറ്റ് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിയാമെങ്കിലും പെട്ടെന്നൊരു ഷോക്ക്. കാരണം കുഞ്ഞ് ജനിച്ചതിന് ശേഷം അവൻ ഒരുപാട് മാറിയെന്നും അവൻ നവ്യയെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ടാണെന്നൊക്കെയാണ് ഞങ്ങൾ കരുതിയത്.
എല്ലാം കയ്യിൽ നിന്ന് പോയില്ലേ എന്നൊക്കെ പറയാ. പക്ഷേ ആദർശമും തെറ്റുകാരനല്ലാന്ന് അറിഞ്ഞപ്പോൾ സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകയും ഗോവിന്ദും ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർ ആദർശിനെയാണ്. ആദർശ് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോൾ അഭി അങ്ങോട്ട് വരിക. എന്താ ആദർശേട്ടാ, ആദർശേട്ടൻ്റെ ഭാര്യ വന്നില്ലേ, ഏട്ടത്തി എന്താ കൂട്ടിക്കൊണ്ടുവരാഞ്ഞേ? ഓ, ആദർശേട്ടനെ വെള്ള പൂശാൻ ഏട്ടത്തി അവിടെ പിടിച്ചു നിർത്തിയിരിക്കുവാണോ? ഹാ, എന്നെ എന്തിനാടാ വെള്ള പൂശുന്നത് എന്നും ആദർശിന്റെ ചോദ്യം. അല്ല, ആദർശേട്ടൻ ചെയ്ത തെറ്റ് മാറ്റിയെടുക്കാനും ആ തെറ്റ് ആദർശേട്ടൻ്റെ തലയിൽ നിന്നും ഇല്ലാതാക്കാനും വേണ്ടി ഭാര്യ ഒരുപാട് ശ്രമി ശ്രമിക്കുന്നുണ്ടല്ലോ. എടാ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോൾ അവൾ എന്തിനാണ് എന്നെ വെള്ളപൂശാൻ ക്ഷമി ശ്രമിക്കുന്നത്? ആദർശേട്ടൻ്റെ മുന്നിൽ, ആദർശേട്ടൻ്റെ ഭാര്യയുടെ മുൻപിൽ ആദർശേട്ടൻ നല്ലവനായിരിക്കാം, എന്നാൽ ബാക്കിയുള്ളവരുടെയൊക്കെ മുൻപിൽ ആദർശേട്ടൻ ഒരു ക്രിമിനൽ തന്നെയാണ്. ഒരു പെൺകുട്ടിയെ ചതിച്ച് ഒരു കുഞ്ഞിന് ജന്മം നൽകി ആ പെൺകുട്ടിയെ ഉപേക്ഷിക്കുകയൊക്കെ ചെയ്തതല്ലേ. അത് കേട്ടതും നിന്റെ കാരണം അടിച്ചൊന്ന് തരാനാണ് എനിക്ക് തോന്നുന്നത്. ദേ അഭി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കയ്യിൽ നിന്ന് മുഖത്തിട്ട് അടി മേടിക്കണ്ടെങ്കിൽ മര്യാദയ്ക്ക് പോടാ. അത് കേട്ടതും ആദർശേട്ടൻ എന്തിനാ എന്നെ തല്ലുന്നത്? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ നവ്യ വരിക. അതെ, തെറ്റ് ചെയ്യാൻ തെറ്റ് ചെയ്തിട്ടാണ് ആദർശേട്ടൻ ഒരാളെ തല്ലേണ്ടത്, അല്ലാതെ ആദർശേട്ടനെ പോലെ തെറ്റ് ചെയ്തിട്ട് എൻ്റെ അഭി മാറി കിടക്കുന്നല്ലോ. എൻ്റെ അഭി തല്ലാവിനും വേണ്ടി മാത്രം എന്ത് തെറ്റാ ചെയ്തത്? നവ്യയെ, നിനക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഈ വീട്ടിൽ നിങ്ങളോട് ആരോടെങ്കിലും പ്രശ്നത്തിന് വരുന്നുണ്ടോ? ഇല്ലല്ലോ, മാറി നടക്കുമല്ലേ. എന്നിട്ടും എന്തിനാ വെറുതെ എൻ്റെ മെക്കിട്ട് കയറാൻ വരുന്നത്? ദേ എന്നോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിക്കാൻ വരേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. ഏ ഇവനാണ് വെറുതെ നിന്ന് എൻ്റെ മെക്കിട്ട് കയറാൻ വേണ്ടി വന്നത്. അപ്പൊ പിന്നെ ഞാൻ മിണ്ടാതിരിക്കണമെന്നാണോ നീ പറയുന്നത്? ഹ, വലിയ തെറ്റ് ചെയ്തിട്ട് സ്വയം ന്യായീകരിക്കല്ല ആദർശേട്ടാ. ദേ ഒരു കാര്യം ഞാൻ പറയാം, ആദർശേട്ടൻ്റെ കരണത്ത് അഭി അടിച്ചാലും അത് നിന്ന് കൊള്ളാനുള്ള അർഹത ആദർശേട്ടനുണ്ട്. എന്നാൽ ആദർശേട്ടൻ തല്ലി അത് കൊള്ളേണ്ട ആവശ്യം അഭിക്കില്ല. അഭി അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നവ്യ കുറ്റപ്പെടുത്തുക. ഇത് കേട്ടതും ആ അഭി ആദർശനാണെങ്കിൽ ആകെ സങ്കടം വരിക. നവ്യയെ, നിനക്കൊന്നും മനസ്സിലാവില്ല, പക്ഷെ എല്ലാം മനസ്സിലായ ഒരാൾ മുകളിലുണ്ട്. അതുകൊണ്ട് നീ നിന്നോടിപ്പോ ഒന്നും പറഞ്ഞാലും കാര്യമില്ല. ഹ, പറഞ്ഞോ ഏട്ടാ പറഞ്ഞോ, ഏട്ടൻ എന്തൊക്കെ പറഞ്ഞാലും സത്യം സത്യമല്ലാതാവില്ലല്ലോ. ഇവിടെ വലിഞ്ഞു കയറി വന്നൊരുത്തി ആരുടെ കുഞ്ഞാണെന്ന് ഞങ്ങൾക്കൊക്കെ നന്നായിട്ടറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി കളിയാക്കുവാണ്. ഇത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് ചങ്ക് തകർന്ന നമ്മുടെ ആദർശ് നവ്യയെയും അഭിയെയും മാറി മാറി നോക്കുക. അതെ, ഓരോരോ സ്ഥലത്തും ആദർശ് നിരപരാധിയാണെന്ന് തെളിയുമ്പോൾ അഭിയുടെയും നവ്യയുടെയൊക്കെ മുൻപിൽ സഹികെട്ട് എല്ലാം വിളിച്ചു പറയേണ്ട അവസ്ഥയിൽ വരെ നവ്യ കൊണ്ടെത്തിക്കുക. നവ്യയുടെ കാര്യ അത്യാഗ്രഹവും അഹങ്കാരവും പരിധി വിടുകയാണ്. ആദർശിനെ കുറ്റപ്പെടുത്തുന്നതും അഭിയെ വാനോളം പുകഴ്ത്തുന്നതും നവ്യ ഇപ്പൊ ശീലമാക്കിയിരിക്കുക. ഒരു കാര്യമില്ലാതെ ആദർശിനെ പഴിക്കുകയും ചെയ്യാണ്. ഒരു സമയത്ത് അഭി എല്ലാം കൊണ്ടും കുറ്റക്കാരനായിരുന്നപ്പോൾ നവ്യയെ ചേർത്ത് നിർത്തിയതും നവ്യയ്ക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തതും ആദർശ. അതൊക്കെ മറന്ന് നവ്യ ഇപ്പൊ ചെയ്യുന്ന ഈ കാര്യത്തിന് ഈ നവ്യയുടെ മുഖത്ത് നോക്കി സത്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞാലോ എന്നൊരു തോന്നല് നമ്മുടെ ആദർശിനില്ലാതില്ല. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അതി അത്യുഗ്രൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.